അച്ഛന് ഗൾഫിലൊക്കെ പോകുന്നതിന് മുന്നേ അമ്മയുമായിട്ടൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളറട എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞങ്ങൾക്കൊരു 3.5 ഏക്കറ പറമ്പും ഒരു ചെറിയൊരു വീടുമുണ്ട്. അച്ഛൻ അങ്ങോട്ട് താമസം മാറുകയും ചെയ്തു. വൈകാതെ അവിടെ ഒരു വലിയ പ്രശ്നം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും തുണി അലക്കാനും അതുപോലെ വീട് വൃത്തിയാക്കാനും വരുന്ന ശ്യാമള എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. അവിടെ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. അവർ ഗർഭിണിയായി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 25 വർഷത്തോളം പ്രവാസിയായി ജീവിച്ച് ഒരുപാട് സമ്പാദിച്ച് അവസാനം നാട്ടിൽ വന്നപ്പോൾ ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാര്യയുടെയും മകൻ്റെയും മുന്നിൽ കെഞ്ചിയാൽ ഒരു 200-ഓ 100-ഓ രൂപ കൊടുക്കുന്ന, അങ്ങനെ അത് വാങ്ങിച്ചു പോയിട്ട് ചിലവൊക്കെ കഴിക്കുന്ന ഒരു പ്രവാസിയുടെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. 25 വർഷമാണ് അയാൾ മരുഭൂമിയിൽ കിടന്ന് അധ്വാനിച്ചത്. നല്ല രീതിയിൽ സമ്പാദിച്ചു. 3 തലമുറക്കുള്ളത് അയാൾ സമ്പാദിച്ചത്, ഒരുപാട് ബിൽഡിങ്ങുകളും. പക്ഷേ ഇയാൾ നാട്ടിൽ വന്നപ്പോഴേ ബലമായിട്ട് ഭാര്യയും മകനും കൂടി ഇയാളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ബാങ്കിലുണ്ടായിരുന്ന പിന്നെ കുറച്ച് രൂപയും കൈക്കലാക്കി എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു കഥയിലേക്കാണ് നമ്മൾ വരുന്നത്. 2005 പൂജപ്പുര സ്റ്റേഷൻ പരിധിയിൽ വെച്ചിട്ട് ഒരു കോള് വരികയാണ്. അതായത് ഇവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ മുന്നിൽ ഒരു കാറിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയത്. അപ്പോൾ തന്നെ പോലീസുകാർ എല്ലാവരും കൂടി അവിടത്തേക്ക് വരികയും അവിടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് മനസ്സിലായത് നന്ദൻകോട് സ്വദേശിയായ ശിവകുമാർ എന്ന് പറയുന്ന 60 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ തലക്കടിയേറ്റാണ് കൊല്ലപ്പെട്ടത്. ഡ്രൈവിംഗ് സീറ്റിൽ തന്നെയാണ് അദ്ദേഹം ഇരുന്നിട്ടുള്ളത്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ വന്നു, മൃതദേഹം തിരിച്ചറിഞ്ഞു. വിനയൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്. വിനയനോട് ചോദിച്ചപ്പോഴേ പറഞ്ഞു, അച്ഛൻ്റെ കഴുത്തിലൊരു 5 പവൻ്റെ ചെയിൻ ഉണ്ടായിരുന്നു, അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് രൂപ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിനയൻ കരച്ചിലോട് കരച്ചിലാണ്. അപ്പോൾ തന്നെ പോലീസുകാർ സമാധാനിപ്പിച്ച് വിനയനെ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഈ പിന്നെ ശിവകുമാറിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ട് വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. ഏതായാലും ഒരു 10-11 മാസം അന്വേഷിച്ചു ലോക്കൽ പോലീസ്, ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഒരു 11 മാസം കഴിഞ്ഞതിന് ശേഷം ഈ ഫയല് നേരെ ക്രൈംബ്രാഞ്ചിലേക്ക് പോവുകയാണ്. അതായത് അവരന്വേഷിക്കണതിന്. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ശിവകുമാറിൻ്റെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യ ലതിക ടീച്ചറും അതുപോലെ ജോലിക്കാരിയും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ടീച്ചർ കണ്ടപ്പോൾ തന്നെ പിന്നെ നമ്മളിങ്ങനെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. 11 മാസം നിങ്ങൾക്ക് ഉണ്ടായിട്ട് നിങ്ങൾ ഒരു തുമ്പും കണ്ടുപിടിച്ചിട്ടില്ല, ഇനി നിങ്ങളുടെ അന്വേഷണവും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചറങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഷൗട്ട് ചെയ്തു. ഇവർ വിചാരിച്ചത് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം അങ്ങനെ പറയുന്ന ഇവർ വിചാരിച്ചത്, പക്ഷെ നേരെ ഉൾട്ടയായിരുന്നു. ടീച്ചർ ഭയങ്കര ഇതന്നെ. അപ്പോൾ ടീച്ചറോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ എന്ന് അന്വേഷിക്കാനാണ് വന്നത്, ഇനി ഞങ്ങൾ കണ്ടുപിടിച്ച് തരണോ പ്രതിയെ എന്നൊക്കെ ചോദിച്ചിട്ട് ടീച്ചർ ഇവരോടങ്ങ് കയറുന്നത്.
അപ്പോൾ പറഞ്ഞു, പ്രതിയെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം, പ്രതിയെ കണ്ടുപിടിക്കാനും ഞങ്ങൾക്കറിയാം, പക്ഷേ പിന്നീട് പറയാൻ പാടില്ല, പിന്നീട് ഞങ്ങളോടൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയാൻ പാടില്ല, അതുകൊണ്ടാണ് വന്ന് വിവരം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് അവിടെയുള്ള ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഏതായാലും മകൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മകൻ ജോലി ചെയ്യുന്നത് കെൽട്രോണിലാണ്, മകനും മകൻ്റെ ഭാര്യയും അവിടെ എഞ്ചിനീയർമാരാണ്. അപ്പോൾ വിനയൻ എന്നാണ് മകൻ്റെ പേര് എന്ന് ആദ്യം പറഞ്ഞല്ലോ. വിനയനെ അന്വേഷിച്ചു. വിനയൻ അന്വേഷിച്ച് ഇനി അങ്ങോട്ട് പോകണ്ട, വിനയൻ നാളെ രാവിലെ ഇവിടെ ഉണ്ടാകുമെന്നാണ് ഈ ടീച്ചർ പറഞ്ഞത്. ഏതായാലും പോലീസുകാർക്ക് അങ്ങനെയൊന്നുമില്ല. പോലീസുകാർ നേരെ പോയി വിനയനെ മീറ്റ് ചെയ്തു. വിനയനോട് ചോദിച്ചു, ഞങ്ങളാണ് പുതിയ പിന്നെ അന്വേഷണ സംഘം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ വിനയൻ പറഞ്ഞു, സാറേ, അച്ഛന് ഗൾഫിലൊക്കെ പോകുന്നതിന് മുന്നേ അമ്മയുമായിട്ടൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളറട എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞങ്ങൾക്കൊരു 3.5 ഏക്കർ പറമ്പും ഒരു ചെറിയൊരു വീടുമുണ്ട്. അച്ഛൻ അങ്ങോട്ട് താമസം മാറുകയും ചെയ്തു. വൈകാതെ അവിടെ ഒരു വലിയ പ്രശ്നം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും തുണി അലക്കാനും അതുപോലെ വീട് വൃത്തിയാക്കാനും വരുന്ന ശ്യാമള എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. അവിടെ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. അവർ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ അവരുടെ 3 ആങ്ങളമാരുണ്ട്, ഇച്ചിരി ഗുണ്ടായിസമുള്ളവരാണ്. അവർ അച്ഛനെ അവിടുന്ന് വിട്ടില്ല. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനെ അവിടുന്ന് വിട്ടത്. വിടുന്നതിന് മുന്നേ തന്നെ ആ ഒരു 3.5 ഏക്കർ വസ്തുവും ആ ഒരു വീടും ഈ കുട്ടിയുടെ പേരിൽ എഴുതി വെപ്പിച്ചിട്ടാണ് അവർ വിട്ടത്. അപ്പോൾ അവർക്ക് കുറച്ച് ശത്രുത അച്ഛനോടുണ്ട് എന്നാണ് ഈ മകൻ പറഞ്ഞത്. ഏതായാലും ഇതൊരു വേറൊരു ട്വിസ്റ്റിലേക്കാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ലോക്കൽ പോലീസ് ഈ ഒരു കാര്യമൊന്നും അന്വേഷിച്ചിട്ടില്ല. അങ്ങനെ പോലീസുകാർ നേരെ വെള്ളറടയിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്ക് സംഭവം ശരിയാണ്. അതായത് ശ്യാമള എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഈ ഒരു പയ്യനുണ്ട്, പിന്നെ ആ പയ്യൻ്റെ പേര് എന്ന് പറഞ്ഞാൽ സോമൻ എന്നാണ്. അയാളും ഇപ്പോൾ പിന്നെ ജോലിയൊക്കെ കിട്ടിയിട്ട് തിരുവനന്തപുരത്ത് മുടവൻ മുകൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. മോഹൻലാലിൻ്റെയൊക്കെ വീട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഏതായാലും അവിടെ അന്വേഷിച്ചു, വെള്ളറട അന്വേഷിച്ചപ്പോൾ ഈ സ്ത്രീ പിന്നെ പ്രസവം കഴിഞ്ഞൊരു 4-5 വർഷങ്ങൾക്കുള്ളിൽ തന്നെ പാമ്പ് കടിയേറ്റ് മരിച്ചിരുന്നു. പിന്നെ ഈ ശിവകുമാർ എന്ന് പറയുന്ന ആൾ ഗൾഫിലൊക്കെ പോയി. അപ്പോൾ പിന്നീട് അയാളുടെ വിവരമൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ഈ അമ്മാവന്മാരാണ് ഈ കുട്ടിയെ വളർത്തിയത്. പിന്നീട് അമ്മാവന്മാർ റൗഡികളൊന്നുമല്ല, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്താഴ പട്ടിണിക്കാരായിട്ട് ജീവിക്കുന്നവരാണ്. അവർക്ക് ഈ ശിവകുമാറിനോട് യാതൊരുവിധ വൈരാഗ്യവും ഇല്ലയെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ നേരെ തിരിച്ച് മുടവൻ മുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഇയാളുടെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മകൻ സോമൻ താമസിക്കുന്നുണ്ടല്ലോ, ഈ സോമൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിട്ട് അവിടുത്തെ അയൽവാസിയോട് ചോദിച്ചു ഈ സോമനെ പറ്റിയിട്ട് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. അപ്പോൾ അയൽവാസി പറഞ്ഞു, സാറേ, ഞാൻ കോടതിയിലൊന്നും കയറാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കയറാനൊന്നും എനിക്ക് വയ്യ, പക്ഷെ അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, പക്ഷേ ഞാൻ സാക്ഷിയാനോ ഒപ്പിടാനോ ഒന്നും നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ സോമൻ്റെ വീടിൻ്റെ മുന്നിലുള്ള അയൽവാസി പറയുകയാണ്, അന്നേ ദിവസം രാത്രി ഇതുപോലെ ഈ പിന്നെ ശിവകുമാർ എന്ന് പറയുന്നയാൾ ഇവിടുന്ന് വെള്ളടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ വിനയൻ എന്ന് പറയുന്ന മകൻ. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവിടുന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ കേട്ട് ഈ വിനയൻ അങ്ങനെ പുറത്തിറങ്ങി പോകുന്നതും കണ്ടു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ സോമൻ വെളിയിൽ വന്ന് പറഞ്ഞു, എടാ നിൻ്റെ അച്ഛനെയും കൊണ്ട് പോടാ, ഇവിടെ കിടന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ജനലിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ ഈ ശിവകുമാറിൻ്റെ ദേഹത്ത് മുഴുവൻ രക്തമുണ്ട്. അങ്ങനെ ഈ ശിവകുമാറിനെയും എടുത്ത് ഈ പിന്നെ മകൻ വിനയൻ പോയി കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഈ വിനയൻ എന്ന് പറയുന്ന വ്യക്തി വന്ന ബൈക്ക് ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നീട് എപ്പോഴാണ് കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. അങ്ങനെ ഈ അയൽവാസിയുടെ വീട്ടിൽ നിന്നും നേരെ പോലീസുകാർ നേരെ സോമൻ്റെ വീട്ടിലേക്ക് പോയി. സോമൻ്റെ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴവിടെ നിന്ന് ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. സോമൻ്റെ ഭാര്യയായിരുന്നു അത്. അവരോട് ചോദിച്ചു സോമൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സോമൻ ജോലിക്ക് പോയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ സ്ത്രീ പറഞ്ഞു, സാറേ അങ്കിള് പലപ്പോഴും ഇവിടെ വരാറുണ്ട്, വെള്ളമടിക്കാനാണ് വരാറ്. ഞാൻ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. സോമനും എതിർപ്പൊന്നുമില്ല, വലിയ സ്നേഹമൊന്നുമില്ലെങ്കിലും എതിർപ്പൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണല്ലോ എന്തൊക്കെയായാലും. പിന്നെ കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല നിലയിൽ ജീവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനോട് ദേഷ്യമൊന്നുമില്ല. എന്നാലും അച്ഛൻ എപ്പോഴും വന്ന് ഇവിടുന്ന് വെള്ളമടിക്കും ഈ തിണ്ണയിലിരുന്നിട്ട്. കാരണം ബാറിലൊന്നും പോകാനുള്ള പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഒരു കാറുണ്ട്, അതിന് പെട്രോൾ അടിക്കാൻ വരെ പൈസ കയ്യിലില്ല. പക്ഷെ ഞങ്ങളോട് പൈസയൊന്നും ചോദിക്കാറില്ല എന്നാണ് ഈ സോമൻ്റെ ഭാര്യ പറഞ്ഞത്. അപ്പോൾ അന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് അങ്കിള് വന്ന് ഇവിടുന്ന് വെള്ളമടിക്കുന്നു, ഞങ്ങൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങൾ അകത്തായിരുന്നു. പിന്നീട് ഒരു വലിയ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ പുറത്തു വന്നത്. പുറത്തു വന്ന് നോക്കുമ്പോഴേ ഈ അങ്കിളിൻ്റെ മകൻ വിനയൻ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കാണ്. രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ വഴക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ വിനയൻ അവിടെയുള്ളൊരു ചെടിച്ചട്ടി എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ തലക്കെട്ടടിച്ചു. അങ്ങനെ തല പൊട്ടിയിട്ട് ചോര വന്ന് ചോര ഒഴുകാൻ തുടങ്ങി. അപ്പോൾ തന്നെ വിനയൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ സോമൻ പറഞ്ഞു, നിൽക്കടാ അവിടെ, ഈ തന്തേനെയും കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും തിരിച്ചു വന്നതിന് ശേഷം ഈ ശിവകുമാറിനെയും കൊണ്ട് വിനയൻ പോയി കാറും എടുത്ത് പോയത്. പക്ഷേ വണ്ടി ഇവിടെ, സ്കൂട്ടർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു വിനയൻ്റെ. അത് എപ്പോഴാണ് എടുത്ത് പോയത് എന്ന് എനിക്കറിയില്ല എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. ഏതായാലും നാളെ രാവിലെ സോമനോട് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ നേരെ പോവുകയാണ്. നേരെ പോയത് നന്തൻകോട്ടിലേക്കാണ്. നന്തൻകോട് ഈ ശിവകുമാറിൻ്റെ വീട്ടിൽ പോയി. അവിടെ എത്തുമ്പോഴേക്കും ഭാര്യ അവിടെയില്ല, ഈ ശിവകുമാറിൻ്റെ ഭാര്യ അവിടെയില്ല, ഈ ജോലിക്കാരി മാത്രമേ ഉള്ളൂ. ജോലിക്കാരിയോട് പറഞ്ഞു, ഒന്ന് വിരട്ടി, എന്തെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് നിന്നെയും കൂടി പ്രതിയാക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ, സാറേ എൻ്റെ അന്നം കൂടി മുട്ടിക്കരുത്, ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ജോലിക്കാരിയും കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഈ ശിവകുമാർ എന്ന് പറയുന്നയാൾ ഇവിടെ ഒരു പട്ടിയുടെ വില പോലും ഇല്ലാത്തയാളാണ്. അത് അയാൾക്ക് ചോറ് വരെ ഈ റൂമിൽ നിന്നും കൊടുക്കാറില്ല, വെളിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു. ഒരു ദിവസം ഈ അമ്മയും അതുപോലെ മകനും കൂടി ഇയാളെ പിടിച്ചു വെച്ചിട്ട് ആ മാല പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്, 5 പവൻ്റെ മാല. അപ്പോഴും അയാൾ പറയുന്നുണ്ടായിരുന്നു, എടാ എൻ്റെ 20 വയസ്സ് മുതൽ എൻ്റെ കഴുത്തിലിട്ട സ്വർണ്ണമാലയാണ്, അത് തന്നിട്ട് പോടാ, അത് എടുക്കല്ലേ, ഞാൻ ചത്തിട്ടെടുത്തോളൂ എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടും കൂടി ഈ മകനും അമ്മയും കേട്ടില്ല. ഈ മകനും അമ്മയും പറയുന്നത് ഇയാൾ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് കൊണ്ട് കൊടുത്താലോ എന്നുള്ള ഒരു പേടിയാണ് ഈ അമ്മയ്ക്കും മകനും. അതായത് ആദ്യം തന്നെ ഇയാളെ പേരിൽ ഒരു വേറൊരു ഇതുണ്ടല്ലോ, പിന്നെ ഒന്ന് പിണങ്ങി നിന്നപ്പോൾ വേറൊരു സ്ത്രീൻ്റെ അടുത്ത് പോയത്. അതുകൊണ്ട് തന്നെ അതും മനസ്സിലിട്ടാണ് ഇപ്പോഴും ഈ അമ്മയും മകനും ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നത്. ഏതായാലും പോലീസ് പോയിട്ട് വിനയനെ അറസ്റ്റ് ചെയ്യുന്നു. വിനയൻ നടന്ന സംഭവമെല്ലാം പറയുന്നു. വീട്ടിൽ വന്നിട്ട് ഈ 5 പവൻ്റെ മാല കാണിച്ചു കൊടുക്കുന്നു. അത് പോലീസുകാർ എടുക്കുന്നു. പിന്നീട് ഈ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഇവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ മുന്നിൽ അവിടെ പോയിട്ട് തെളിവെടുപ്പിന് നിന്നപ്പോഴേ ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് പറഞ്ഞു, സാറേ ഇവനെ എനിക്കറിയാം, അതായത് അന്ന് രാത്രി ഇതുപോലെ ഈ കാർ ഇവിടെ വന്ന് നിർത്തിയിട്ട് എൻ്റെ ഓട്ടോ, ഞാനിങ്ങനെ വരുമ്പോൾ എൻ്റെ ഓട്ടോ ഒക്കെ കൈകാണിച്ച് നിർത്തി, എന്നിട്ട് മുടവൻ മുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ വണ്ടിയുണ്ട്, അവിടെ പോകണമെന്ന് പറഞ്ഞ് അവിടെ പോയപ്പോൾ ഇയാളുടെ കയ്യിൽ ചില്ലറയില്ലായിരുന്നു. അങ്ങനെ നാളെ രാവിലെ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഇയാളെ എന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെ ഈ മുടവൻ മുകളിൽ എങ്ങനെ എത്തി എന്നുള്ളതിനൊരു സാക്ഷിയും കൂടിയായി. ഈ കേസ് നല്ല ബലത്തോടു കൂടി തന്നെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിച്ചു. കോടതി പ്രതിക്ക് അർഹമായ ശിക്ഷ കൊടുത്തു എന്നാണ് തോന്നുന്നത്. ഏതായാലും പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ഒരു വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോഴെല്ലാ പ്രവാസി സഹോദരങ്ങളോടും ഞാൻ പറയുകയാണ്, നമ്മൾക്ക് ജീവിതത്തിൽ ഒരുപാട് തെറ്റൊക്കെ പറ്റും, എന്നാലും നമ്മൾ മുഴുവൻ അങ്ങോട്ടങ്ങ് വിട്ടു കൊടുക്കരുത്. ഒരു മക്കളെയും ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ഇന്നത്തെ കാലത്ത് മക്കൾ എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ഒരു സ്വത്ത് പോലും ഒരാൾക്ക് പോലും വിട്ടു കൊടുക്കരുത്. അത് എത്ര വലിയ മക്കളായാലും ശരി. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.